എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. രാമായണ പാരായണത്തിന്റെ 21-ാം ദിവസമായ ഇന്ന് കിഷ്കിന്ധാകാണ്ഡത്തിലെ പഞ്ചമസർഗമാണ് പാരായണം ചെയ്യുന്നത്. ലക്ഷ്മണന്റെ കിഷ്കിന്ധാ പ്രവേശമാണ് ഇതിലെ പ്രതിപാദ്യം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയം കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃഹ്ണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. കിഷ്കിന്ധാകാണ്ഡം പഞ്ചമ സർഗം, ലക്ഷ്മണന്റെ കിഷ്കിന്ധാ പ്രവേശം. ശ്രീമഹാദേവ ഉവാച. രാമസ്തു പർവ്വതസ്യാഗ്രേ മണിസാനൗ നിശാമുഖേ സീതാവിരഹജം ശോകം അസഹന്നിദം അബ്രവീത്. ശ്രീ മഹാദേവൻ ദേവിയോട് പറഞ്ഞു, ഗിരിശിഖരത്തിലെ മണിമയസാനുവിൽ രാമൻ ഇരുട്ടിന്റെ വരവോടെ സീതാവിയോഗത്താൽ ദുഃഖത്തോടുകൂടി, ദുഃഖം സഹിക്കവയ്യാതെ ലക്ഷ്മണനോട് പറഞ്ഞു, പശ്യ ലക്ഷ്മണമേ സീതാ രാക്ഷസേന ഹൃതാബലാത് മൃതാ അമൃതാവാ നിശ്ചേതും ന ജാനേദ്യാപി ഭാമിനി. അല്ലയോ ലക്ഷ്മണ, നോക്കൂ, രാക്ഷസന്മാർ പിടിച്ചുകൊണ്ടുപോയ എന്റെ സീത മരിച്ചോ അതോ ജീവിച്ചിരിക്കുന്നോ എന്ന് നിശ്ചയിക്കാൻ പോലും കഴിയുന്നില്ല. അവളെപ്പറ്റി ഇതുവരെ ഒന്നും അറിയാറായിട്ടില്ല. ജീവതീതി മമ ബ്രൂയാത് കച്ചിത് വാ പ്രിയകൃൽ സമേ യതി ജാനാമി താം സാധ്വിം ജീവന്തീം യത്ര കുത്ര വാ. ഹഠാദേവാഹരിഷ്യാമി സുധാമിവ പയോനിധേ. പ്രതിജ്ഞാം ശൃണു മേ ഭാതർ യേന മേ ജനകാത്മജ. നീതാ തം ഭസ്മസാത് കുര്യാം സപുത്രബലവാഹനം. ഹേ സീതേ ചന്ദ്രവദനേ വസന്തീ രാക്ഷസാലയേ ദുഃഖാർത്താ മാം അപശ്യന്തീ കഥം പ്രാണാൻ ധരിഷ്യസി. ചന്ദ്രോപി ഭാനുവത് ഭാതി മമ ചന്ദ്രാനനാം വിനാ. സീത ജീവിച്ചിരിക്കുന്നു എന്ന് എന്നോട് ആരെങ്കിലും പറയുമെങ്കിൽ അവനാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ. ആ സാധ്വി എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞാൽ പാൽക്കടലിൽ നിന്ന് അമൃതെന്ന പോലെ ഞാൻ അവളെ തിരികെ കൊണ്ടുവരും. സഹോദര, എൻ്റെ ശപഥം കേൾക്കൂ. എൻ്റെ സീതയെ ആര് തട്ടിക്കൊണ്ടുപോയോ അവനെ പുത്ര സേനാ വാഹന സഹിതം ഞാൻ ചാമ്പലാക്കും. ഇന്ദുമുഖിയായ സീതെ, എന്നെ കാണാതെ ശോകാർത്തിയായി രാക്ഷസാലയത്തിൽ കഴിയുന്ന നീ എങ്ങനെ പ്രാണൻ പോറ്റുന്നു? ചന്ദ്രൻ പോലും എനിക്ക് സൂര്യനെ പോലെ താപകാരനായി തോന്നുകയാണ്. ചന്ദ്ര ത്വം ജാനകീം സ്പൃഷ്ട്വാ കരൈർമാം സ്പൃശശീതളൈ സുഗ്രീവോ വിദയാഹീനോ ദുഃഖിതം മാം ന പശ്യതി. രാജ്യം നിഷ്കണ്ടകം പ്രാപ്യ സ്ത്രീഭിഃ പരിവൃതോരഹ കൃതഘ്നോ ദൃശ്യതേ വ്യക്തം പാനാസക്തോ അതികാമുക. അല്ലയോ ചന്ദ്ര, സീതയെ സ്പർശിച്ചിട്ട് കുളിർമയാർന്ന കൈകളാൽ എന്നെ തലോടൂ. സുഗ്രീവനും എത്ര ദയാഹീനനാണ്. ദുഃഖിതനായ എന്നെ അവൻ നോക്കുന്നതേയില്ല. ശല്യമൊഴിഞ്ഞതായ രാജ്യം നേടിയിട്ട് കാമകിങ്കരനായ അവൻ കുടിയിൽ ലയിച്ച് ഏകാന്തതയിൽ സ്ത്രീകളാൽ ചുറ്റപ്പെട്ട് കഴിയുന്നു. ശരിക്കും നന്ദി കെട്ടവനാണവൻ എന്ന് തോന്നുന്നു. നായാതിശരദം പശ്യന്നപി മാർഗയിതും പ്രിയാം പൂർവോപകാരിണം ദുഷ്ട കൃതഘ്നോ വിസ്മൃതോ ഹിമാം. ഹന്മി സുഗ്രീവമപ്യേവം സപുരം സഹബാന്ധവം ബാലീ യഥാഹതോ മേദ്യ സുഗ്രീവോപി തഥാ ഭവേത്. ശരത് ഋതു കണ്ടിട്ടും എൻ്റെ പ്രിയതമയെ അന്വേഷിക്കാൻ അവൻ വരുന്നില്ല. മുമ്പ് ഉപകാരം ചെയ്ത എന്നെ ആ നന്ദികെട്ട ദുഷ്ടൻ മറന്നു എന്ന് തോന്നുന്നു. സുഗ്രീവനെയും അതുപോലെ നഗരബാന്ധവസമേതം ഞാൻ കാലന്നൂർക്കയക്കും.
ബാലി എന്നാൽ ഹതനായതുപോലെ സുഗ്രീവനുമാകും. ഇതിരുഷ്ടം സമാലോക്യ രാഘവം ലക്ഷ്മണോ അബ്രവീത്. ഇദാനീമേവ ഗത്വാഹം സുഗ്രീവം ദുഷ്ടമാനസം ആം ആജ്ഞാപയഹത്വാ തമായാസ്യേ രാമതേ അന്തികം. ഇതി ഉക്ത്വാ ധനുരാദായ സ്വയം തൂണീരമേവ ച ഗന്തുമഭ്യുദ്യുതം വീക്ഷ്യ രാമോ ലക്ഷ്മണമബ്രവീത്. ന ഹന്തവ്യസ്ത്വയാ വത്സ സുഗ്രീവോ മേ പ്രിയ സഖാ. ഇങ്ങനെ കോപാകുലനായ രാമനെ കണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, പ്രഭോ, എനിക്ക് ആജ്ഞ നൽകിയാലും ഇപ്പോൾ തന്നെ ചെന്ന് ദുഷ്ടമാനസനായ ആ സുഗ്രീവന്റെ കഥ കഴിച്ച് അവിടുത്തെ അടുത്തേക്ക് ഞാൻ വരാം എന്ന് പറഞ്ഞ് സ്വയം വില്ലും തൂണീരവും എടുത്ത് പോകാൻ തുനിഞ്ഞ ലക്ഷ്മണനെ നോക്കി രാമൻ പറഞ്ഞു, കുഞ്ഞേ, സുഗ്രീവൻ എനിക്കുറ്റ തോഴനാണ്, നിന്നാൽ വധിക്കപ്പെടേണ്ടവനല്ല. കിം തു ഭീഷയ സുഗ്രീവം ബാലിവത്വം ഹനിഷ്യസേ ഇത് കുത്വാ ശീഘ്രമാദായ സുഗ്രീവ പ്രതിഭാഷിതം. ആഗത്യ പശ്ചാദ്യത് കാര്യം തത്കരിഷ്യാമ്യസംശയം തഥേതി ലക്ഷ്മണോ ഗച്ഛേത് ത്വരിതോ ഭീമവിക്രമ. ബാലിയെപ്പോലെ നീയും കൊല്ലപ്പെടും എന്ന് ചൊല്ലി സുഗ്രീവനെ ഭീഷണിപ്പെടുത്തണം. സുഗ്രീവന്റെ മറുപടി നേടി വേഗം വന്നിട്ട് പിന്നെ എന്ത് ചെയ്യണമോ അത് നമുക്ക് ചെയ്യാം. അങ്ങനെയെന്ന് പറഞ്ഞ് മഹാപരാക്രമിയായ ലക്ഷ്മണൻ അതിവേഗം പോയി. കിഷ്കിന്ധാം പ്രതി കോപേന നിർദഹന്നിവ വാനരാൻ സർവജ്ഞോ നിത്യലക്ഷ്മീകോ വിജ്ഞാനാത്മാവി രാഘവ. സീതാം അനുശുചോജാർത്ത പ്രാകൃത പ്രാകൃതാം ഇവ ബുദ്ധ്യാദിസാക്ഷിണസ്തസ്യ മായാകാര്യാദിവർത്തിന. രാഗാതിരഹതസ്യാസ്യ തത്കാര്യം കഥമുദ്ഭവേത്. ബ്രാഹ്മണോക്തമൃതം കർത്തും രാജ്ഞോ ദശരഥസ്യ ഹി തപസഃ ഫലദാനായ ജാതോ മാനുഷവേഷദൃക്. മായയാ മോഹിതാ സർവേ ജനാ അജ്ഞാന സംയുതാഃ. വാനരന്മാരെ കോപം കൊണ്ട് പാടെ ചുട്ടുകളയുമോ എന്ന് തോന്നിക്കുമാറ് ലക്ഷ്മണൻ കിഷ്കിന്ധയിലേക്ക് ചെന്നു. രാമൻ സർവജ്ഞനാണ്, സദാ ലക്ഷ്മിയോട് ചേർന്നിരിപ്പവനും വിജ്ഞാനരൂപനുമാണ്. എങ്കിലും ഒരു പ്രാകൃതൻ പ്രാകൃത വനിതയെ ചൊല്ലി എന്ന പോലെ ആർത്തനായി സീതയെ ഓർത്ത് അനുതപിച്ചു. മായാകാര്യത്തിനപ്പുറം വർത്തിപ്പവനും ബുദ്ധ്യാദികാര്യങ്ങൾക്ക് സാക്ഷിഭൂതനും രാഗാദി ഇല്ലാത്തവനുമായ അവന് മായാകാര്യം, അതായത് ദുഃഖം എങ്ങനെയുണ്ടാവും? ബ്രഹ്മവചനം സത്യമാക്കുന്നതിനും ഈ ദശരഥ രാജാവിൻ്റെ തപസ്സിന് ഫലമേകാനുമാണല്ലോ ഭഗവാൻ നരവേഷധാരിയായി അവതരിച്ചത്. മനുഷ്യരെല്ലാം മായാമോഹിതരും അറിവില്ലാത്തവരുമാണ്. കഥമേഷാം ഭവേൻ മോക്ഷ ഇതി വിഷ്ണുർവിചിന്തയൻ കഥാം പ്രഥയിതും ലോകേ സർവലോകം അലാപഹം. രാമായണാഭിതാം രാമോ ഭൂത്വാ മാനുഷചേഷ്ടക ക്രോധം മോഹം ച കാമം ച വ്യവഹാരാർത്ഥസിദ്ധയേ തത്തത്കാലോചിതം ഗൃഹ്ണൻ മോഹയത്യവശാ പ്രജാ അനുരക്ത ഇവാശേഷ ഗുണേഷു ഗുണവർജിതഃ. വിജ്ഞാനമൂർത്തിർവിജ്ഞാനശക്തി സാക്ഷ്യഗുണാന്വിത അത കാമാദിഭിർനിത്യം അവിലിപ്സിതോ യഥാണഭ. മായാമോഹിതരായ മനുഷ്യർക്ക് എങ്ങനെയാണ് മുക്തി ലഭിക്കുക? ഇങ്ങനെ ചിന്തിച്ച് വിഷ്ണു ഭഗവാൻ സകല ലോകരുടെയും പാപം പരിഹരിക്കുന്ന രാമായണ കഥ ലോകത്തിൽ പ്രശസ്തമാക്കുവാൻ രാമനായി ജനിച്ച് മനുഷ്യനെപ്പോലെ പെരുമാറി വ്യാവഹാരികമായ പ്രയോജനലബ്ധിലാക്കാക്കി അതത് കാലത്തിന് ഉചിതമായ വിധം കോപവും മോഹവും കാമവും കൊണ്ട് അവശരായ ജനങ്ങളെ വ്യാമോഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗുണാതീതനെങ്കിലും എല്ലാ ഗുണങ്ങളിലും അനുരക്തനെ പോലെ പ്രവർത്തിക്കുന്നു. താൻ വിജ്ഞാനമൂർത്തിയും വിജ്ഞാനശക്തിയും സാക്ഷിയും ഗുണാതീതനുമാണ്. തന്മൂലം ആകാശം പോലെ കാമാദികൾ ഏശാതെ എന്നും വർത്തിക്കുന്നു. വിന്ദന്തി മുനയക്കേജിജാനന്തി ജനകാദയ തദ്ഭക്താ നിർമ്മലാത്മാന സമ്യക് ജാനന്തി നിത്യത ഭക്തചിത്താനുസാരേണ ജായതേ ഭഗവാൻ അജ. ചില മുനിമാർക്കെല്ലാം ഇതറിയാം, ജനകാദികൾക്കും അറിവുണ്ട്. വിമലഹൃദയരായ ഭഗവത് ഭക്തന്മാരാകട്ടെ ഇതെല്ലാം നന്നായി അറിയുന്നവരുമാണ്. ഭക്തന്മാരുടെ അന്തർഗതമനുസരിച്ച് ജനനമില്ലാത്ത ഭഗവാൻ ജനനം കൊള്ളാറുണ്ട്. ലക്ഷ്മണോപി തദാ ഗത്വാ കിഷ്കിന്ധാ നഗരാന്തികം ജ്യാഘോഷം അകരോത്തീവ്രം ഭീഷയൻ സർവവാനരാൻ. തം ദൃഷ്ട്വാ പ്രാകൃതാസ്തത്ര വാനരാ വപ്രമൂർധനി ചക്രു കിലകിലാ ശബ്ദം ധൃതപാഷാണപാദപ.
താൻ ദൃഷ്ട്വാ ക്രോധതാമ്രാക്ഷോ വാനരാൻ ലക്ഷ്മണസ്തദാ നിർമൂലാൻ കർത്തുമുദ്യുക്തോ ധനുരാനമ്യ വീരവാൻ. തതശീഘ്രം സമാപ്ലുത്യ ജ്ഞാത്വാ ലക്ഷ്മണമാഗതം നിവാര്യ വാനരാൻ സർവാൻ അംഗദോ മന്ത്രിസത്തമ ഗത്വാ ലക്ഷ്മണ സാമീപ്യം പ്രണനാമ സദണ്ഡവത്. ആ സമയത്ത് ലക്ഷ്മണൻ കിഷ്കിന്ധാ നഗരത്തിന്റെ സമീപമെത്തി വാനരന്മാരെ ഭയപ്പെടുത്താൻ വേണ്ടി ഞാണൊലി മുഴക്കി. ലക്ഷ്മണനെ അവിടെ കണ്ടപ്പോൾ പ്രാകൃതന്മാരായ ചില കുരങ്ങന്മാർ കല്ലും മരവും കയ്യിലൊക്കെ എടുത്ത് കോട്ട മുതലിന്റെ മുകളിൽ നിന്ന് കിലുകില ശബ്ദമുണ്ടാക്കി. ആ കുരങ്ങന്മാരെ കണ്ട് കോപത്താൽ ലക്ഷ്മണൻ വീണ്ടും വില്ലുകുലച്ചു. അപ്പോഴേക്കും ലക്ഷ്മണൻ വന്നതറിഞ്ഞ് മന്ത്രിമുഖ്യനായ അംഗദൻ പെട്ടെന്ന് ഓടി വന്നു. അവൻ വാനരന്മാരെയെല്ലാം മാറ്റി ലക്ഷ്മണന്റെ സമീപം ചെന്ന് സാഷ്ടാംഗം പ്രണമിച്ചു. തതോ അംഗദം പരിഷ്വജ്യ സക്ഷ്മണ പ്രിയവർദ്ധന ഉവാച വത്സാഗച്ഛത്വം പിതൃവ്യായ നിവേദയ മമ ആഗതം രാഘവേണ ചോദിതം രൗദ്രമൂർത്തിനാ തഥേതി ത്വരിതം ഗത്വാ സുഗ്രീവായ നവേദയത്. ലക്ഷ്മണക്രോധതാമ്രാക്ഷ പുരദ്വാരി ബഹിസ്ഥിത തച്ഛൃത്വാദീവ സന്ത്രസ്ത സുഗ്രീവോ വാനരേശ്വര. പ്രിയവർദ്ധനായ ലക്ഷ്മണൻ അംഗദനെ ആലിംഗനം ചെയ്തു. ഉണ്ണി, നീ ചെല്ലൂ. കോപമൂർത്തിയായ രാമനാൽ പ്രേരിതനായി വന്ന എന്നെപ്പറ്റി ഇളയച്ചനെ അറിയിക്കുക. അങ്ങനെയാകാം എന്ന് സമ്മതിച്ച് അംഗദൻ വേഗം ചെന്ന് സുഗ്രീവനെ വിവരമറിയിച്ചു. കോപം കൊണ്ട് ചുവന്ന കണ്ണുകളോടെ ലക്ഷ്മണൻ ഗോപുരവാതിലിന് പുറത്തു നിൽക്കുന്നു എന്ന് കേട്ട് വാനരേശ്വരനായ സുഗ്രീവൻ തികച്ചും സംഭീതനായി. ആഹൂയ മന്ത്രിണാം ശ്രേഷ്ഠം ഹനൂമന്തമധാബ്രവീത് ഗച്ഛത്വം അംഗദേനാശു ലക്ഷ്മണം വിനയാന്വിത സാന്ത്വയൻ കോപിതം വീരം ശനൈരാനയ സാദരം പ്രേഷയിത്വാ ഹനൂമന്തം താരാം ആഹ കപീശ്വരഃ. തം ഗച്ഛ സാന്ത്വയന്തി തം ലക്ഷ്മണം മൃദുഭാഷിതൈ ശാന്തം അന്തഃപുരം നീത്വാ പശ്ചാദ്ദർശയ മേ അനഘേ. സുഗ്രീവൻ മന്ത്രിമുഖ്യനായ ഹനുമാനെ വിളിച്ച് ഇങ്ങനെ ആജ്ഞാപിച്ചു: നീ അംഗദനെയും കൂട്ടി ഉടൻ പോകണം. കുപിതനായ വീരലക്ഷ്മണനെ അനുനയപൂർവ്വം സമാധാനിപ്പിച്ച് ആദരവോടെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരിക. ഹനുമാനെ അയച്ചതിന് ശേഷം സുഗ്രീവൻ താരയോട് പറഞ്ഞു, അല്ലയോ പുണ്യവതി, നീ ചെന്ന് ലക്ഷ്മണനെ നല്ല വാക്കുകൊണ്ട് സാന്ത്വനിപ്പിച്ച് ശാന്തനാക്കി അന്തഃപുരത്തിൽ എത്തിച്ചതിന് ശേഷം ഞാൻ വന്ന് കാണാം.
ഭവത്യുതിതരസ്താരാ മധ്യകക്ഷം സമാവിശത് ഹനുമാൻ അംഗദേനൈവ സഹിതോ ലക്ഷ്മണാന്തികം ഗത്വാ നനാമ ശിരസാ ഭക്ത്യാ സ്വാഗതമബ്രവീത്. ഏഹി വീരമഹാഭാഗാ ഭവദ്ഗൃഹം അശങ്കിതം. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് താര പിന്നെ അരമനയിലെ അകത്തളത്തിൽ കടന്നു. ഹനുമാൻ അംഗദനോടൊത്ത് തന്നെ ലക്ഷ്മണന്റെ അരികിലെത്തി തല കുനിച്ചു വണങ്ങി സസ്നേഹം സ്വാഗതം ആശംസിച്ചു. അല്ലയോ മഹാഭാഗനായ വീര, ശങ്കയെന്നെ സ്വന്തം ഭവനത്തിലേക്ക് വന്നാലും. പ്രവിശ്യ രാജദാരാദീൻ ദൃഷ്ട്വാ സുഗ്രീവം ഏവച യദാജ്ഞാപയസേ പശ്ചാത്ത സർവം കരവാണി ഭോ. അങ്ങ് അകത്തു വന്ന് രാജധാരാദികളെയും സുഗ്രീവനെയും സന്ദർശിച്ചതിന് ശേഷം അങ്ങ് എന്താജ്ഞാപിക്കുന്നുവോ അതെല്ലാം ചെയ്തു കൊള്ളാം. ഇത്യുക്ത്വാ ലക്ഷ്മണം ഭക്ത്യാകരേ ഗൃഹ്യ സമാരുതി ആനയാമാസ നഗര മധ്യാത് രാജഗൃഹം പ്രതി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഹനുമാൻ സ്നേഹപൂർവ്വം ലക്ഷ്മണന്റെ കരം പിടിച്ച് നഗരമധ്യത്തിൽ നിന്ന് രാജഭവനത്തിലേക്ക് കൊണ്ടുപോയി. പ്രശ്യം തത്ര മഹാസൗധാൻ യൂതപാനാം സമന്തത ജഗാമ ഭവനം രാജ്ഞ സുരേന്ദ്രഭവനോപമം മധ്യകക്ഷേ ഗതാ തത്ര താരാ താരാധിപാനന സർവാഭരണ സമ്പന്ന മദരക്താന്തലോചന. അവിടെ നാലുപാടും ഗണമുഖ്യന്മാരുടെ കൂറ്റൻ മാളികകൾ നോക്കിക്കണ്ട് ഇന്ദ്രഭവനത്തിന് തുല്യമായ രാജഭവനത്തിലേക്ക് ചെന്നു. മതം കൊണ്ട് കടമിഴിതുടുത്ത മുഴുമതിമുഖിയായ താര സകല ആഭരണങ്ങളും അണിഞ്ഞ് അകത്തളത്തിൽ അവിടെ ഇരിക്കുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലക്ഷ്മണനെ ശാന്തനാക്കാൻ വരുമ്പോൾ മതം കൊണ്ട് കടമിഴുകി തുടുത്ത ആഭരണങ്ങളെല്ലാം അണിഞ്ഞ താരയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് വാൽമീകിയോ തുഞ്ചത്തെഴുത്തച്ഛനോ തുളസീദാസനോ ഇങ്ങനെ പറയുന്നില്ല. ഇവിടെ അധ്യാത്മരാമായണത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു പരാമർശം ഉള്ളത്. ഉവാച ലക്ഷ്മണം നത്വാ സ്മിതപൂർവാഭിഭാഷിണി ഏഹി ദേവരഭദ്രം തേ സാധുസ്ത്വം ഭക്തവത്സല കിമർത്ഥം കോപമാകാർഷീർഭക്തേ ഭൃത്യേ കപീശ്വരേ ബഹുകാലമനാശ്വാസം ദുഃഖം ഏവാനുഭൂതവാൻ ഇദാനീം ബഹുദുഃഖൗഘാത് ഭവദ്ഭിർ അഭിരക്ഷിത ഭവത്പ്രസാദാൽ സുഗ്രീവ പ്രാപ്തസൗഖ്യോ മഹാമതി. ലക്ഷ്മണനെ തൊഴുത് പുഞ്ചിരിച്ചുകൊണ്ട് താര പറഞ്ഞു, എന്തിനാണ് സേവകനും ഭക്തനുമായ കപീശ്വരനിൽ കോപം കൊണ്ടത്? അവൻ വളരെ നാൾ ആശ്വാസമന്യേ ദുഃഖം മാത്രം അനുഭവിച്ചവനാണല്ലോ. ഇപ്പോൾ നാനാതരത്തിലുള്ള ദുഃഖത്തിൽ നിന്ന് ഭവാന്മാർ അവനെ രക്ഷിച്ചതേയുള്ളൂ. ഭവാന്മാരുടെ കൃപയാലാണ് മഹാശയനായ സുഗ്രീവന് സൗഖ്യം ലഭിച്ചത്. കാമാസക്തോ രഘുപതേ സേവാർത്ഥം നാഗതോ ഹരി ആഗമിഷ്യന്തി ഹരയോ നാനാദേശഗതാ പ്രഭോ. പ്രേഷിതോ ദശസാഹസ്ര ഹരയോ രഘുസത്തമ ആനേതും വാനരാൻ ദിഗ്ഭ്യോ മഹാപർവ്വതസന്നിഭാൻ. സുഗ്രീവ സ്വയമാഗത്യ സർവവാനരയൂഥപൈ വധയിഷ്യതി ദൗത്യൗഖാൻ രാവണം ച ഹനിഷ്യതി. കാമാസക്തനായ ഈ വാനരൻ രഘുപതിയുടെ സേവനത്തിന് വന്നു ചേർന്നില്ല. പ്രഭു, നാനാദേശങ്ങളിലുള്ള വാനരർ ഉടൻ എത്തിച്ചേരും. എല്ലാ ദിക്കുകളിൽ നിന്ന് മഹാപർവ്വതതുല്യരായ വാനരരെ കൂട്ടിക്കൊണ്ടുവരാൻ 10,000 കവികളെയാണ് അയച്ചിരിക്കുന്നത്. സകല വാനരയൂഥവന്മാരെയും കൂട്ടി സുഗ്രീവൻ സ്വയം വന്ന് ഈ രാക്ഷസ പരീക്ഷകളെയെല്ലാം കൊല്ലിക്കും, രാവണനെയും കൊല്ലും. ത്വയൈവ സഹിതോദ്യൈവ ഗന്ധാ വാനരപുങ്കവ പശ്യാന്തർഭവനം തത്ര പുത്രദാര സുഹൃദ്വ്രതം ദൃഷ്ട്വാ സുഗ്രീവമഭയം ദത്വാ നയസഹൈവ തേ താരായാവചനം ശ്രുത്വാ കൃശക്രോധോധ ലക്ഷ്മണ. ജാഗമാന്തഃപുരം യത്ര സുഗ്രീവോ വാനരേശ്വരഃ രുമാം ആലിംഗ്യ സുഗ്രീവ പര്യങ്കേ പര്യവസ്ഥിതഃ. നിന്റെ കൂടെ തന്നെ ഈ വാനരശ്രേഷ്ഠന്മാർ രാമന്റെ സന്നിധിയിലേക്ക് പോരും. അരമനയ്ക്കകത്തേക്ക് കടന്നു വരൂ. അവിടെ തനയൻ, ഭാര്യ, സുഹൃത്തുക്കൾ എന്നിവരാൽ ചുറ്റപ്പെട്ട സുഗ്രീവനെ തൃക്കൺ പാർത്ത് അഭയമരുളണം. സുഗ്രീവനെ നിന്നോടൊപ്പം തന്നെ കൊണ്ടുപോകാമല്ലോ. താരയുടെ വാക്കുകൾ കേട്ട് കോപം തണുത്ത ലക്ഷ്മണൻ അനന്തരം അന്തഃപുരത്തിലേക്ക് ചെന്നു. അവിടെ വാനരനായകനായ സുഗ്രീവൻ രുമയുമൊപ്പം കട്ടിലിൽ ശയിക്കുകയായിരുന്നു. ദൃഷ്ട്വാ ലക്ഷ്മണമത്യർത്ഥം ഉത്പപാതാ അതിഭീതവത് താം ദൃഷ്ട്വാ ലക്ഷ്മണ ക്രുദ്ധോ മദവിഹ്വലിതേക്ഷണം. സുഗ്രീവം പ്രാഹ ദുർവൃത്ത വിസ്മൃതോസി രഘൂത്തമം ബാലീയേന ഹതോ വീര സബാണോദ്യ പ്രതീക്ഷതേ.
ത്വമേവ ബാലിനോ മാർഗം ഗമിഷ്യസി മയാഹത ഏവം അത്യന്തപരുഷം വദന്തം ലക്ഷ്മണം തദാ ഉവാച ഹനുമാൻ വീരാ കഥമേവം പ്രഭാഷസേ ത്വത്തോധികതരോ രാമേ ഭക്തോയം വാനരാധിപ. ലക്ഷ്മണനെ കണ്ട ഉടൻ പെട്ടെന്ന് പേടിച്ച് അരണ്ടവനെ പോലെ പിടഞ്ഞെണീറ്റു. സുഗ്രീവനെ നോക്കി കോപം കൊണ്ട ലക്ഷ്മണൻ പറഞ്ഞു, ഹേ ദുർനടത്തക്കാരാ, രഘുവരനെ മറന്നവനാണ് നീ. വീരനായ ബാലി ഏതിന് ഇരയായോ ആ അമ്പ് ഇപ്പോ നിന്നെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഹതനായി നീയും ബാലിയുടെ വഴിയെ പോകും. ഇങ്ങനെ അതിപാരുഷ്യം പറയുന്ന ലക്ഷ്മണനോട് വീരഹനുമാൻ പറഞ്ഞു, എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഈ വാനരാധിപൻ നിങ്ങളിലും മുന്തിയ രാമഭക്തനാണല്ലോ. രാമകാര്യാർത്ഥമനിശം ജാഗർത്തീനത് വിസ്മൃത ആഗതാ പരിത പശ്യ വാനരാ കോടിശപ്രഭോ ഗമിഷ്യന്ത്യജിരേണൈവ സീതായാ പരിമാർഗണം സാധയിഷ്യതി സുഗ്രീവോ രാമകാര്യം അശേഷതഃ. ശ്രുത്വാ ഹനുമതോ വാക്യം സൗമിത്രർലജ്ജിതോ ഭവത് സുഗ്രീവോപ്യർഘ്യപാദ്യാദ്യൈർലക്ഷ്മണം സമപൂജയത്. ആലിംഗ്യപ്രാഹ രാമസ്യ ദാസോഹം തേന രക്ഷിത രാമ സ്വതേജസാ ലോകാൻ ക്ഷണാർദ്ധേനൈവ ജേഷ്യതി. രാമകാര്യത്തിൽ നിരന്തരം ഉണർവോടെ ഇരിക്കുകയാണ്, മറവിയേയില്ല. പ്രഭു, നോക്കിയാലും കോടി കോടി വാനരർ ചുറ്റും വന്നുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ ഇവർ പോകും, സീതയെ തേടും. രാമകാര്യം അശേഷം സുഗ്രീവൻ നിറവേറ്റും. ഹനുമാന്റെ വചനം കേട്ട് ലക്ഷ്മണൻ ലജ്ജിച്ചുപോയി. സുഗ്രീവൻ തന്നെ അർഘ്യവാദ്യാദികളാൽ ലക്ഷ്മണനെ യഥാവിധി പൂജിച്ചു. ലക്ഷ്മണനെ മാറോടണച്ചു പറഞ്ഞു, ഞാൻ രാമന്റെ ദാസനാണ്, അദ്ദേഹത്താൽ രക്ഷിക്കപ്പെട്ടവനാണ്. രാമൻ സ്വതേജസാൽ ലോകങ്ങൾ പോലും അരനിമിഷത്തിനകം ജയിച്ചടക്കും. സഹായമാത്രമേവാഹം വാനരൈ സഹിതപ്രഭോ സൗമിത്രിരപി സുഗ്രീവം പ്രാഹ കിഞ്ചിന്മയോദിതം തത്ക്ഷമസ്വ മഹാഭാഗ പ്രണയാത് ഭാഷിതം മയാ ഗച്ഛാമോദ്യൈവ സുഗ്രീവ രാമതിഷ്ഠതി കാനനേ. അല്ലയോ പ്രഭോ, വാനരന്മാരോടൊത്ത് ഞാൻ ഇതിലൊരു സഹായം മാത്രം. ലക്ഷ്മണൻ അപ്പോൾ സുഗ്രീവനോട് പറഞ്ഞു, അല്ലയോ മഹാശയ, ഞാൻ എന്തോ പറഞ്ഞുപോയി, അത് സ്നേഹത്താൽ പറഞ്ഞെന്ന് കരുതി ക്ഷമിക്കണം. സുഗ്രീവ, നമുക്കിന്ന് തന്നെ പോകാം. രാമൻ കാട്ടിൽ കഴിയുകയാണല്ലോ.
ഏക ഏവാതി ദുഃഖാർത്തോ ജാനകീ വിരഹാത് പ്രഭു തഥേതി രഥമാരൂഹ്യ ലക്ഷ്മണേന സമന്വിത വാനരൈ സഹിതോ രാജാ രാമം ഏവാന്വപദ്യത. പ്രഭു ഏകനും ജാനകിയുടെ വിരഹം മൂലം അതിദുഃഖത്താൽ ഉഴലുകയുമാണ്. അങ്ങനെ എന്ന് സമ്മതിച്ച് ലക്ഷ്മണനോടൊത്ത് തേരിലേറി കവികളെയും കൂട്ടി സുഗ്രീവൻ രാമന്റെ സവിധത്തിലേക്ക് തിരിച്ചു. ഭേരീ മൃദംഗൈർബഹുവൃക്ഷവാനരൈ ശ്വേതാതപത്രൈർവ്യജനൈശ്ച ശോഭിത നീലാംഗദാദ്യൈർഹനുമത് പ്രധാനൈ സമാവൃതോ രാഘവാഭ്യഗാദ്ധരീ. പെരുമ്പറകൾ, മൃദംഗങ്ങൾ, വെൺകൊറ്റക്കുടകൾ, വിശറുകൾ ഇവയാൽ ശോഭിതനും ഹനുമാന്റെ നേതൃത്വത്തിലുള്ള നീലാംഗദാദികളാലും മറ്റനേകം യക്ഷവാനരന്മാരാലും ചുറ്റപ്പെട്ടവനുമായ സുഗ്രീവൻ രാമ സന്നിധിയിൽ എത്തി. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ കിഷ്കിന്ധാകാണ്ഡേ പഞ്ചമസർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.